പാതാളക്കൊട്ടാരത്തിൽ ജീവിതം, മാനത്തെ മേടയിൽ കല്യാണം. അകത്തടിമ ജീവിതം, പുറത്ത് സ്വതന്ത്ര വിഹാരം. കരഞ്ഞാലും മരിക്കും, ചിരിച്ചാലും മരിക്കും, എന്നാൽ പിന്നെ ചിരിച്ചൂടെ എന്ന് ഈയാമ്പാറ്റകൾ. പാതാളത്തിലിരുന്ന് കാലാവസ്ഥാ നിരീക്ഷണം നടത്തി ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന മിടുമിടുക്കന്മാർ. ആദ്യ മഴ പെയ്ത് മണിക്കൂറുകൾക്കകം താൽക്കാലിക ചിറകുമുറപ്പിച്ച് വിവാഹ ഘോഷയാത്ര. വിവാഹമല്ലേ, ഒരിക്കലല്ലേ ഉള്ളൂ, പരമാവധി ആഘോഷിക്കുക തന്നെ. കിട്ടിയ സ്വാതന്ത്ര്യവും സൗഭാഗ്യവും ആവോളം ആസ്വദിക്കാൻ ചിതലുകൾ പറപറക്കുമ്പോൾ മാനത്ത് വെച്ചും മരത്തിൽ വെച്ചും മണ്ണിൽ വെച്ചും പലരുടെയും ഇരകളായി മാറേണ്ടി വരുന്നു. കുറച്ച് റാണിമാരെ ഉണ്ടാക്കാനും അവർക്ക് പുതിയ സാമ്രാജ്യം പണിയാനും ജീവൻ ബലി കൊടുത്ത ആയിരങ്ങൾ വേഷം കെട്ടി ഇറങ്ങണം. വേഷം കെട്ടിയേ തീരൂ. അവിടെ രാജഭരണമാണ്, ഏകാധിപത്യമാണ്. അവരുടെ ധർമ്മങ്ങൾ പ്രകൃതിദത്തമാണ്. ഇരപിടിയന്മാർക്കാകട്ടെ ഈ ഈയാമ്പാറ്റകൾ അപൂർവമായി കിട്ടിയ ഗുണമേന്മയുള്ള ഭക്ഷണം മാത്രം. അത് വലിയ പൂച്ചയായാലും കുഞ്ഞിത്തവളയായാലും ഇത്തിരി പോന്ന ഉറുമ്പന്മാരായാലും ഈയലുകൾ അവർക്ക് പോഷകാഹാരം മാത്രമാണ്. ഇതിന് മനുഷ്യജീവിതവുമായി എന്തെങ്കിലും ബന്ധം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃച്ഛികം മാത്രമായിരിക്കുമെന്ന് ഇതിനാൽ തെര്യപ്പെടുത്തിക്കൊള്ളുന്നു.